എല്ലാവരും കമ്മ്യൂണിസ്റ്റുകാരെ പറ്റിയാണ് പറയുന്നത്. ഞാനൊരു കമ്മ്യൂണിസ്റ്റാണ്. മുരളിയേട്ടൻ്റെ അച്ഛൻ ഏറ്റവും കൂടുതൽ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ എതിർത്ത കോൺഗ്രസ് നേതാവാണ്. അദ്ദേഹം ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല കമ്മ്യൂണിസ്റ്റുകാർ കള്ളന്മാരാണ്, അവൻ്റെ ആശയം ശരിയല്ല എന്നേ പറഞ്ഞിട്ടുള്ളൂ. ഇന്ന് കമ്മ്യൂണിസ്റ്റുകാർക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ നമ്മൾ കള്ളനല്ലാന്ന്? ഒരൊറ്റ ഉദാഹരണം പറഞ്ഞ് അവസാനിപ്പിക്കുക. ഒരു ചെയർമാൻ പറയാണ്, ബോർഡ് ചെയർമാൻ പറയാണ്, അയ്യപ്പൻ്റെ ദണ്ട് എന്ന് പറയുന്നത് ചൂരലാണ്, അതിൽ സ്വർണം പൂശി, അത് റിപ്പയർ ചെയ്യാൻ വേഗത്തിലെത്തിച്ചത് മകന്റെ കയ്യിലാണ്. കമ്മ്യൂണിസ്റ്റാണിടോ നീ? നിങ്ങൾക്കൊക്കെ കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞ് നിൽക്കാൻ പറ്റുമോ കേരളത്തിൽ? നിങ്ങളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസാന ആണി എന്ന് പറയേണ്ടി വന്നതിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന നിലയിൽ എനിക്ക് ദുഃഖമുണ്ട്. യു ഡി എഫ് അധികാരത്തിലേക്കാണ്, യു ഡി എഫ് രണ്ടായിരത്തി ഇരുപത്തി ആറ് അധികാരത്തിൽ വരുമെന്നുള്ളതിൻ്റെ ഉറച്ച വിശ്വാസമാണ് നിങ്ങൾ ഈ മുമ്പിലിരിക്കുന്നവർ.